എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലേക്ക് ചെയ്തുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലെ പുതിയ മാറ്റങ്ങൾ നമുക്ക് ഒരുമിച്ച് വിശകലനം ചെയ്യാം. സംസ്ഥാനത്ത് സ്വർണ്ണവില കൂടി, റെക്കോർഡ് വിലയിൽ. 2025-ൽ സ്വർണ്ണവില എത്ര ആകുമെന്ന വീഡിയോ മുകളിൽ ഐ ബട്ടണിൽ നൽകിയിട്ടുണ്ട്. ഇന്നത്തെ വില: ഇന്ന് അന്തർദേശീയ വിപണിയിൽ സ്വർണത്തിന്റെ ഔൺസ് വില $2774.8 ആണ്. ഇന്ന് 22 കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില 7555 രൂപയാണ്. ഇന്ന് 18 കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില 6230 രൂപയാണ്. വെള്ളിയുടെ ഗ്രാം വില 99 രൂപയാണ്. കഴിഞ്ഞ 7 ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില 7435 രൂപയും ഏറ്റവും കൂടിയ വില 7555 രൂപയുമായിരുന്നു. കഴിഞ്ഞ 30 ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില 7110 രൂപയും ഏറ്റവും കൂടിയ വില 7555 രൂപയുമായിരുന്നു. ഇനി നമുക്ക് വിപണി വിശകലനവും നാളത്തെ വില എത്രയാകുമെന്നും നോക്കാം. ഇപ്പോഴത്തെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന പ്രധാന വിപണി വിലകൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. ഇപ്പോൾ ഒരു ഡോളറിന് 86.25 രൂപയാണ്. നാളത്തെ പ്രവചനം: ഇന്നത്തെ വിശകലനത്തെ അടിസ്ഥാനമാക്കി നാളെ സ്വർണ്ണവില ഗ്രാമിന് 7555 രൂപ മുതൽ 7580 രൂപ ആകാനുള്ള സാധ്യതയുണ്ട്. വിപണിയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സ്വർണ്ണവില സർവകാല റെക്കോർഡിൽ. ചരിത്രത്തിലാദ്യമായി പവന്റെ വില 61,000 രൂപയോട് അടുക്കുകയാണ്. ആഗോള വിപണിയിലും സ്വർണ്ണവില കുത്തനെ കൂടുകയാണ്. പവന് ഇന്ന് 240 രൂപയുടെ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നാളെ സ്വർണ്ണവിലയിൽ ചെറിയ തോതിൽ വർധന ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഡോളർ ഇൻഡെക്സ് 108-ന് താഴേക്ക് പോയതും ട്രഷറി ഈൽഡ് കുറയുന്നതും സാങ്കേതിക സൂചനകളും സാമ്പത്തിക ഘടകങ്ങളും സ്വർണ്ണവില ഉയരാൻ സഹായിക്കുന്നു. സ്വർണത്തിനുള്ള ആവശ്യകത തുലാസായ നിലയിൽ തുടരുന്നു. ചൈനയിൽ ആവശ്യകത കൂടുതലായപ്പോൾ ഇന്ത്യയിൽ കുറവാണ്. അതേസമയം ഇസ്രയേൽ ഹമാസ് സമാധാന കരാറിന്റെ സാധ്യത വില കുറയ്ക്കാൻ ഇടയാക്കാം. മൊത്തത്തിൽ വിലയിൽ ചെറിയ തോതിൽ വർധനയോ സ്ഥിരതയോ പ്രതീക്ഷിക്കാം. ഇന്നത്തെ സ്വർണ്ണ വിലയിലെ പ്രധാന മാറ്റങ്ങളും നാളത്തെ പ്രവചനങ്ങളും നിങ്ങൾക്ക് ലഭിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.